അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് നിവേദനം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, മാ മിൻ യൗമിൻ യുസ്ബിഹുൽ ഇബാദു ഫീഹി ഇല്ലാ മലകാനി യൻസിലാൻ. ഏതൊരു പ്രഭാതത്തിലും പ്രത്യേകമായി രണ്ട് മാലാഖമാർ ഇറങ്ങി വരും, രണ്ട് മലക്കുകൾ ഇറങ്ങി വരും. എന്നിട്ട് ഫയഖൂലു അഹദുഹുമാ, രണ്ടിൽ ഒരാൾ ഇങ്ങനെ ദുആ ചെയ്യുമല്ലോ, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫാ, അല്ലാഹുമ്മ അഅ്തി മുൻഫിഖൻ ഖലഫാ.
അല്ലാ, ചെലവഴിക്കുന്നവർക്ക് നീ പകരം വർദ്ധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ചെലവഴിക്കുന്നവർക്ക് നിന്റെ മാർഗത്തിൽ നിന്റെ പൊരുത്തം കാക്ഷിച്ച് കൊടുക്കാൻ മനസ്സ് കാണിക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നീ പകരം വർദ്ധിപ്പിച്ചു കൊടുക്കണേ റബ്ബേ.
പിന്നെയോ വയഖൂലുൽ ആഖിറ, രണ്ടാമത്തെ മലക്കിന്റെ പ്രാർത്ഥന ഇങ്ങനെയാണ്, അല്ലാഹുമ്മ അഅ്തി മുംസികൻ തലഫാ. ഒന്നും കൊടുക്കാതെ തീർന്നു പോകുമോ എന്ന് ഭയപ്പെട്ട് പിടിച്ചു വെക്കുന്നവരുണ്ടല്ലോ, അവർക്ക് നീ നാശത്തെ നൽകണേ അല്ലാ. ഇങ്ങനെ എല്ലാ പ്രഭാതത്തിലും മാലാഖമാര് ദുആ ചെയ്യുമെന്ന് മഹാനായ മുത്ത് മുഹമ്മദ് മുസ്തഫ
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വാരിക്കോരി കൊടുക്കാനൊന്നും എല്ലാവർക്കും കഴിയൂല, എന്നാൽ ഉള്ളതിനനുസരിച്ചൊക്കെ അർഹരായ ആളുകൾക്ക് സഹായം കൊടുക്കുന്നത് ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടാൻ കാരണമാകും. അങ്ങനെയാണ്.
ദോഷങ്ങളെ സ്വദക്കകൾ മയച്ചു കളയും. ഹബീബായ നബി തങ്ങൾ പറഞ്ഞതല്ലേ, അൻ കഅബ് ഇബ്നു ഉജ്റത റളിയല്ലാഹു അൻഹു ഖാൽ, മഹാനായ കഅബ് ഇബ്നു ഉജ്റ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, വസ്സദഖതു തുത്ഫിഉൽ ഖതിയ കമാ തുത്ഫിഉൽ മാഅ അന്നാർ.
തീനെ തീ തീ വെള്ളം കൊണ്ട് തീ എങ്ങനെ കെടുത്തി കളയാൻ പറ്റുമോ അതുപോലെ ദോഷങ്ങളെ മയച്ചു കളയാൻ ഏറ്റവും നല്ല മാർഗങ്ങളിൽ ഒന്നാണ് സ്വദക്ക എന്ന് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദക്ക ചെയ്യുന്നത് രോഗങ്ങൾക്കും ശിഫയാണ്. സ്വദക്ക നൽകുന്നത് രോഗങ്ങൾക്കും ശിഫയാണ്.
സബബുൽ ഇലാജി അംറാൽ, ഇത് രോഗങ്ങളില്ലായ്മ ചെയ്യാൻ ഏറ്റവും നല്ല മാർഗമാണ്. മഹാനായ ഇബ്നു ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ച ഹദീസ്, ഖാല നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, ഹസ്സിനൂ അംവാലകും ബിസ്സകാ,
നിങ്ങൾ സക്കാത്ത് കൊടുത്തിട്ട് നിങ്ങളുടെ സമ്പത്തിനെ സംരക്ഷിക്കണം. നിങ്ങളുടെ സമ്പത്തിന് ഏറ്റവും നല്ല സംരക്ഷണമാണ് സക്കാത്ത്. അത് കൊടുക്കേണ്ടവർക്ക് കൊടുക്കേണ്ട വിധം നിങ്ങൾ കൊടുക്കണം.
പിന്നെയോ വദാവൗ മർലാക്കും ബിസ്സദഖ, നിങ്ങളുടെ രോഗങ്ങൾക്ക് സ്വദക്ക കൊടുത്തുകൊണ്ട് നിങ്ങൾ ചികിത്സ തേടണമെന്ന്, സ്വദക്ക നൽകിയിട്ട് രോഗങ്ങൾക്ക് ശിഫ തേടണമേ. ഖാല റസൂലുള്ളാഹി
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊക്കെ മുത്തുനബി പഠിപ്പിച്ചതാ. വിശ്വാസമുള്ളവർക്ക് ഇതൊക്കെ ഉപകരിക്കുമെന്ന് കരുതിയിട്ടാണ് ഞാൻ പറയുന്നത്. അള്ളാഹു ഇത് ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് തരട്ടെ, അള്ളാഹു തൗഫീക്ക് തരട്ടെ. പിന്നെയോ നരകശിക്ഷയിൽ നിന്നും ഏറ്റവും വലിയ രക്ഷം തന്നെ
സദക്ക. സദക്ക കൊണ്ട് നരകശിക്ഷ തടയപ്പെടും. അന്നായിഷ റളിയല്ലാഹു അൻഹാ ഖാലത്, ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പറയുകയാണ്, ഖാല ലഹാ റസൂലുള്ളാഹ്, ഹബീബായ നബി തങ്ങൾ ആയിഷ ബീവിയോട് പറഞ്ഞതാണ്, യാ ആയിഷ, ആയിഷോ ഇസ്തതിരി മിനന്നാർ വലൗ ബിശിഖ്ഖി തംറാ. ആയിഷ, ഒരു കഷ്ണം കാരക്കയുടെ ചീന്ത് സ്വതക്ക കൊടുത്തിട്ടാണെങ്കിലും അതുകൊണ്ട് നീ നിന്റെ നരകത്തിന് മറയിടണേ എന്ന് മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ്, ഒരു കാരക്കച്ചീള നിങ്ങളുടെ കയ്യിലുള്ളൂ, സ്വതക്ക കൊടുക്കാൻ അതേ ഉള്ളൂ, അതിപ്പോ എങ്ങനെ ഞാൻ കൊടുക്കാന്ന് വിചാരിക്കണ്ട. അതാണെങ്കിൽ അത് അത് കൊടുത്തിട്ട് ആ നരകത്തിന്റെ ഇടയിൽ നീ ഒരു മറ ഉണ്ടാക്ക്, നിന്റെയും നരകത്തിന്റെയും ഇടയിൽ മറ സൃഷ്ടിക്കൂ എന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുവേ, നരകം ഞങ്ങൾക്കൊക്കെയും നീ ഹറാമാക്കി തരണേ പടച്ചോനെ, നീ ഞങ്ങളെ കാക്കണേ റബ്ബേ.
പിന്നെയോ വസ്സദഖതു തുത്ഫിഉ അൻ സാഹിബിഹാ ഹർറൽ ഖുബൂർ, നരകാഗ്നിയുണ്ടല്ലോ, ആ നരകാഗ്നിയുടെ ചൂടിൽ നിന്ന് സ്വദക്ക കൊടുത്തവരെ ആ സ്വദക്ക തടയുമെന്ന് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അങ്ങനെ ചെറിയൊരു സംഗതിയാണെന്ന് വിചാരിക്കണ്ട. നമ്മൾ ഈ കൊടുക്കുന്നത് അൻപത്, നൂറ്, ഇരുന്നൂറ്, അഞ്ഞൂറ്, ആയിരം, ഇതൊക്കെ ചെറിയ സംഗതിയൊന്നുമല്ല. അതുകൊണ്ട് വലിയ വലിയ നേട്ടങ്ങളാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു കബൂലാക്കട്ടെ. ആമീൻ പറഞ്ഞേക്ക്. അള്ളാഹു സ്വീകരിക്കട്ടെ.
അൻ ഉഖ്ബത്ത് ബിൻ ആമിർ റളിയല്ലാഹു അൻഹു ഖാൽ,
ഞാനൊക്കെ ഹദീസ് ഉദ്ധരിച്ചാ നിങ്ങളോട് പറയണത്, വെറുതെ ഏതോ മലയാളം പുസ്തകം വായിച്ച എവിടുന്നോ എന്തോ പറയല്ല ഇത്. ഇത് അള്ളാന്റെ ഹബീബ് വളരെ കൃത്യമായി സനദൊത്ത് നമുക്ക് പറഞ്ഞു തന്ന ആ വിഷയങ്ങൾ ഞാൻ നിങ്ങളെ കേൾപ്പിക്കാണ്. ഇതിൽ ഒന്നും കലർപ്പില്ല. അള്ളാഹു ഇത് കബൂലാക്കി തരട്ടെ. അള്ളാഹു ഇതുകൊണ്ടൊക്കെ വിജയികളിൽ നമ്മളെ പെടുത്തി തരട്ടെ.
മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, അന്ന സ്വദഖത ലതുത്ഫിഉ അൻ അഹ്ലിഹാ ഹർറൽ ഖുബൂർ.
സ്വദക്ക, ആ സ്വദക്കക്കാരെ അതിന്റെ അഹ്ലുകാരെ ഖബറിന്റെ ചൂടിനെ തൊട്ട് തടയും, രക്ഷപ്പെടുത്തും, സംരക്ഷണം നൽകുമെന്ന് മുഹമ്മദ് മുസ്തഫ.
والصدقة تزيد وتبارك في مال الإنسان والصدقة تزيد وتبارك في مال الإنسان.
സ്വദക്ക തുസീദു അത് വർദ്ധിപ്പിക്കും, വതുബാരിക്കു അത് വലിയ ബറക്കത്തുള്ളതാക്കും, ഫീ മാലിൽ ഇൻസാൻ മനുഷ്യന്റെ സമ്പത്തിൽ വലിയ വർധനവുണ്ടാവാനും ബറക്കത്തിനും അത് നിമിത്തമാകുമെന്ന് ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വദക്ക കൊണ്ട് പണം ചുരുങ്ങുമെന്ന് നിങ്ങളാരും വിചാരിക്കരുത് എന്ന് മുഹമ്മദ് മുസ്തഫ. കൊടുത്തെന്ന് കരുതി അത് തീർന്നു പോവും, ഇല്ലാതാകും എന്ന് വിചാരിക്കണ്ട. നമ്മൾ പറയാറുണ്ടല്ലോ, മുക്കുന്ന കിണറ്റിലെ ഏ മുക്കുന്ന കിണറ്റിലെ വെള്ളം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോ ഒരാളെ കയ്യിൽ ഒരു പതിനായിരം ഉറുപ്പ്യ കൊടുത്തു. ഏയ് ഏയ് കേൾക്കണുണ്ടോ? നമ്മളൊരാളെ കയ്യിൽ പതിനായിരം ഉറുപ്പ്യ കൊടുത്തു. നമുക്കൊരു ഉദ്ദേശം ഉണ്ട്, എന്താണെന്നറിയോ? അയാൾക്ക് ചില ആവശ്യങ്ങളൊക്കെ ഉണ്ടാകും, ആ ആവശ്യങ്ങൾ നിറവേറ്റിക്കോട്ടെ. അയാൾക്ക് വളരെ വേണ്ടപ്പെട്ടവരാരെങ്കിലുമൊക്കെ ഉണ്ടാവും, അവർക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സഹായങ്ങൾ കൊടുത്തോട്ടെ. എന്തെങ്കിലുമൊക്കെ ആവശ്യങ്ങളുണ്ടെങ്കിൽ ആ ആവശ്യങ്ങളൊക്കെ നിറവേറ്റിക്കോട്ടെ. ഇങ്ങനെ വിചാരിച്ച് നമ്മൾ എല്ലാ മാസവും ഒരു അയ്യായിരം വീതം അല്ലെ പതിനായിരം വീതം അയാൾക്ക് കൊടുക്കാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ട് മൂന്ന് മാസം നമ്മൾ കൊടുത്തു. അങ്ങനെ നമുക്ക് കൃത്യമായൊരു ബോധം വന്നു, നമ്മൾ ആ കൊടുക്കുന്ന പൈസയൊക്കെ അങ്ങനെ തന്നെ എടുത്തു വെക്കുകയാണ്, ഒരു ഉറുപ്പ്യ പോലും ഒരാവശ്യത്തിനും ഉം ചെലവാക്കണില്ല. എങ്കിൽ പിന്നെ അവർക്ക് നമുക്കങ്ങനെ കൊടുക്കാൻ വലിയ താല്പര്യം ഉണ്ടാവോ? കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, ഒരാവശ്യത്തിന് ചെലവാക്കണില്ല, കുടുംബത്തിൽ ചെലവാക്കണില്ല, ഒരു ഭക്ഷണം വീട്ടിലേക്ക് വാങ്ങണില്ല, ഇങ്ങനെയുള്ള കാര്യത്തിലൊന്നും ഒരു ശ്രദ്ധയില്ല. എങ്കിൽ പിന്നെ നമ്മൾ ആ താല്പര്യത്തോടുകൂടെ അത് കൊടുക്കുവോ? കൊടുക്കൂല. എന്നതുപോലെയാണ് നമ്മളെ റബ്ബും. നമ്മളെ റബ്ബ് നമുക്ക് തന്നിട്ട് ആ തരുന്നതൊക്കെ അങ്ങനെ എടുത്തു വെക്കുന്ന രീതി മാത്രമാണ്, ആവശ്യത്തിന് ചെലവഴിക്കുന്നില്ല, ആവശ്യക്കാർക്കൊട്ടും കൊടുക്കുന്നില്ല. എന്നാൽ പിന്നെ മതി അവന് കൊടുത്തെന്ന് ആര് തീരുമാനിക്കും? എന്താ ഞാൻ പറഞ്ഞ പറ്റിയില്ലേ?
അള്ളാഹു അങ്ങനെ തീരുമാനിക്കും. അള്ളാഹു കാക്കട്ടെ. അതുകൊണ്ട് നന്മക്ക് വേണ്ടി കൊടുത്താൽ, ഹറാമായ മാർഗത്തിൽ കൊടുക്ക കൊടുക്കുന്ന വിഷയമല്ലേ പറയുന്നത് കേട്ടോ. ഹറാമായ മാർഗത്തിൽ ഒരു ഉറുപ്പ്യ പോലും ചെലവഴിക്കുന്നതിനെ തൊട്ട് അള്ളാഹു നമ്മളെ കാക്കട്ടെ. നല്ല മാർഗത്തിൽ നല്ല നീയത്തോടുകൂടെ കൊടുത്താൽ അതാർക്ക് കൊടുക്കുന്നു, എന്തിനു കൊടുക്കുന്നു, അതിനനുസരിച്ചൊക്കെ അതിന്റെ കൂലിയും ബറക്കത്തിലും മാറ്റം ഉണ്ടാവും. മനസ്സിലായോ? നമ്മള് ഒരു നാട്ടിലുള്ള ഒരു പത്ത് പതിനേഴ് വയസ്സായ ഒരു ചെറുപ്പക്കാരൻ, അവന് കാര്യമായിട്ട് വരുമാനമൊന്നുമില്ല, അവനെ പാവല്ലേ എന്ന് വിചാരിച്ച് അവന്റെ കയ്യിലൊരു അയ്യായിരോ പതിനായിരോ കൊടുത്തു. അവൻ അതുകൊണ്ട് വേഗം ഒരു മൊബൈൽ വാങ്ങി ഉള്ള എല്ലാ തമ്മാടിത്തരങ്ങളും നെറ്റ് ഉപയോഗിച്ച് അങ്ങനെ കാണും. ആവശ്യമില്ലാത്ത ഗെയിം കളിക്കും, ആവശ്യമില്ലാത്ത പണികൾ ഈ മൊബൈലുമായിട്ട് എടുക്കുകയാണ്. എന്നാൽ ഈ കൊടുക്കുന്ന അയ്യായിരവും പിന്നെ ഒരു മുത്തഅല്ലിമിന്, ഇൽമ പഠിക്കുന്ന ഒരു മുത്തഅല്ലിമിന് ഒരു കിതാബ് വാങ്ങിക്കോട്ടെ എന്ന് കരുതി ഒരു അയ്യായിരം കൊടുത്തു. അവനതുകൊണ്ട് പ്രധാനപ്പെട്ട കിതാബുകളൊക്കെ വാങ്ങി, വിശുദ്ധ ഖുർആന്റെ തഫ്സീറുകൾ വാങ്ങി, ഹദീസിന്റെ വിശദീകരണങ്ങൾ വാങ്ങി, ആവശ്യമായ കിതാബുകളൊക്കെ വാങ്ങി, അതങ്ങനെ പഠിച്ചു. ആ വിഷ ഇൽമ പലർക്കും ഉപകാരപ്പെട്ടു. ഈ കൊടുക്കുന്ന രണ്ട് അയ്യായിരവും ഒരുപോലെ ആവോ? ആവോ? ഇല്ല. അപ്പൊ എന്ത് നമ്മൾ കൊടുക്കുമ്പോഴും എന്തിനാണിത് കൊടുക്കുന്നത്, എന്തായിരിക്കും ഇതിന്റെ ഉപയോഗം, ഇതെവിടെ എത്തും ഇതിന്റെ ഫലം എന്നുകൂടെ നമ്മൾ എന്ത് ചെയ്യണം? ചിന്തിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖൈറായ മാർഗത്തിൽ ചെലവഴിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ. എന്നാൽ കുറച്ചിലുണ്ടാവില്ല.
അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു അന്നഹു ഖാൽ ഖാല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ നബി തങ്ങൾ പറഞ്ഞതാണ്, മാ നഖസത് സ്വദഖത്തുൻ മിൻ മാൽ, ഒരു സ്വദക്കയും പണത്തെ ചുരുക്കുന്നതല്ല. സ്വദക്ക കൊടുത്താൽ പണം ചുരുങ്ങില്ല. വമാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സാ.
ഒരാൾക്ക് മാപ്പ് കൊടുക്കൽ കൊണ്ട് ഒരടിമക്കും അള്ളാഹു ഇസ്സത്തല്ലാതെ വർദ്ധിപ്പിക്കൂല എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളാരോ വല്ലാതെ ളുൽമ ചെയ്തു, നമ്മളെ കുറിച്ചില്ലാത്ത പുരാതികൾ പറഞ്ഞു നടന്നു, അതന്നൊരു പണിയാക്കി എടുത്തു, പല നിലക്കുള്ള അതിക്രമങ്ങളും ദുൽമുകളും ഉണ്ടായി. നമ്മൾ അതൊന്നും മെയിൻറ്റ് ചെയ്തില്ല, അതിനൊന്നും പ്രതികരിക്കാൻ തന്നെ പോയില്ല. എന്നാൽ മാ സാദല്ലാഹു അബ്ദൻ ബിഅഫ്വിൻ ഇല്ലാ ഇസ്സാ, ആ അഫ്വു കൊണ്ട് അല്ലാഹു ഇസ്സത്തെ വർദ്ധിപ്പിക്കൂ എന്ന് മുഹമ്മദ് മുസ്തഫ.
വമാ തവാല അഹദുൻ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാഹ്. അള്ളാന്റെ മാർഗത്തിൽ ഒരാൻ വിനയാന്വിതനായാൽ അവന്റെ ദറജയെ അള്ളാഹു ഉയർത്തുകയാണ് ചെയ്യുന്നത്. ഖാല റസൂലുള്ളാഹി
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മൾ ആരുടെ മുമ്പിലും അഹങ്കാരമൊന്നും കാണിക്കണ്ട. നമ്മൾ വിനയം കാണിച്ചാൽ ആ വിനയം കാണിക്കുന്നതിനനുസരിച്ച് അള്ളാഹു നമ്മളെ ദർജ ഉയർത്തും.